ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹിൻ്റെ 299-ാമത്തെ Class. നിക്കാഹ് ബന്ധത്തിനെ ദുർബലപ്പെടുത്താനുള്ള അവകാശമുണ്ടാകും, അതിന് ചില കാരണങ്ങളുണ്ടാകും. അതിൽ അഞ്ചാമത്തെ കാരണം ഇത്തുകുഹ തഹ്ത അബ്ദിൻ, അടിമയാകുന്ന ഭർത്താവിൻ്റെ കീഴിൽ പെണ്ണ് മോചിതയാവുക എന്നതാണ്. നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ നാടുകളിലൊന്നും അത്ര ഒരു പ്രായോഗികമായി നടക്കുന്ന സംഗതിയല്ല. പക്ഷെ ഒരു മസാല അത് ഫിഖ്ഹ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഒരടിമ ആകുന്ന പുരുഷൻ അടിമ പെണ്ണിനെ കല്യാണം കഴിച്ചു, എന്നിട്ട് അടിമ പെണ്ണ് ഭാര്യ സ്വതന്ത്രയായി. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് ഭാര്യയോട് പെണ്ണിനോട് യോജിക്കുന്നതല്ല പുരുഷൻ, കുഫുവത്ത ആളല്ല, കാരണം അടിമയാണ്. അപ്പോൾ അങ്ങനെ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പെണ്ണിന് പിന്നെ ഇത് ദുർബലപ്പെടുത്താനുള്ള, സ്വതന്ത്രയായ പെണ്ണ് അവളെ അടിമയാകുന്ന ഭർത്താവിൻ്റെ കീഴിൽ നിൽക്കണമെന്നില്ല, അവൾക്ക് നിക്കാഹ് ദുർബലപ്പെടുത്താനുള്ള അവകാശമുണ്ട് എന്നാ പറയണം. അപ്പം അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ആദ്യം പറയുകയാണ്. യഹ്റുമു അലാ ഹുറിൻ, സ്വതന്ത്രന് ഹറാമാണ് നിക്കാഹു അമത്തിൻ, അടിമപ്പെണ്ണിനെ കല്യാണം കഴിക്കൽ ഹറാമാണ്. സ്വതന്ത്രനായ ഒരു പുരുഷൻ അടിമപ്പെണ്ണിനെ കെട്ടുക എന്ന് പറയണത് ശരിയല്ല. അതിന് ചില രംഗങ്ങളിൽ മാത്രമേ അത് പറ്റുള്ളൂ. ഒന്ന്, ഇല്ല ഇതാ അജിസ അൻ ഗൈരിഹ, അടിമയല്ലാത്ത മറ്റ് സ്വതന്ത്ര പെണ്ണിൻ്റെ കാര്യത്തിൽ ഇവൻ ദുർബലനാണ്. ഒരു സ്വതന്ത്ര പെണ്ണിനെ കല്യാണം കഴിക്കാൻ ഇവന് കഴിയില്ല. അങ്ങനൊരവസ്ഥ വന്നു. കല്യാണം കഴിക്കാൻ വേറെ പെണ്ണെ കെട്ടാൻ കഴിയൂല. എന്നിട്ടോ വഖാഫ സിന, സിനയെ അവൻ പേടിക്കുകയും ചെയ്തു. വ കാനത്തിൽ അമത്ത് മുസ്ലിമത്തൻ, അവിടെ ഒരടിമ പെണ്ണിനെ കിട്ടാനുണ്ട്, ഭാര്യയായിട്ട് മറ്റേ കല്യാണം കഴിക്കാൻ പറ്റിയതുണ്ട്, ആ പെണ്ണ് മുസ്ലിമുമാണ്. അപ്പോൾ ഒരു സ്വതന്ത്ര പെണ്ണിനെ കല്യാണം കഴിക്കാനുള്ള എന്ന് പറഞ്ഞാൽ അവൾക്ക് മഹർ കൊടുക്കാനുള്ള കഴിവും മറ്റൊന്നും ഇവനില്ല. അടിമപ്പെണ്ണാവുമ്പോൾ അതിന് വളരെ കാര്യങ്ങളുടെ ഒരു എളുപ്പമുണ്ടാവും. ഇവനാണെങ്കിൽ ഒരു പെണ്ണില്ലാതെ പറ്റുമല്ല, കാരണം അവൻ വ്യഭിചാരം പേടിക്കുന്നുണ്ട്. ഒരടിമ പെണ്ണിനവിടെ ആ കല്യാണത്തിന് പറ്റിയതുണ്ട്, അത് മുസ്ലിമുമാണ്. ഇങ്ങനെ രൂപം വന്നാലല്ലാതെ അടിമപ്പെണ്ണിനെ കെട്ടാൻ സ്വതന്ത്രന് പറ്റൂല. ഫയജൂസു, ഈ ഘട്ടത്തിൽ അനുവദനീയമാകും. വലായസിഹു തസ്വീജുൽ ഹുറത്തി, ഇനി ഒരു സ്വതന്ത്ര പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കൽ പറ്റുകയില്ല. മിൻ അബ്ദിൻ, അടിമയ്ക്ക് കെട്ടിച്ചു കൊടുക്കൽ പറ്റൂല.
ഒരു പെണ്ണ് സ്വതന്ത്രയാണ്, പുതിയാപ്പിളയായിട്ട് വരുന്നത് അടിമയാണ്, അങ്ങനെ പറ്റൂല. ലി ആദിമിൽ കഫാത്തി, കാരണം അവിടെ കുഫുവക്കൽ ഇല്ലല്ലോ, അതുകൊണ്ട്. ഇല്ലാ ഇദാ റളിയത്ത് ഹിയ, അവൾ തൃപ്തിപ്പെട്ടാലല്ലാതെ. വ വലിയുഹൽ അഖറബു, അവൾ മാത്രം തൃപ്തിപ്പെട്ടാൽ പോരാ, അടിമ പുതിയാപ്പിളേനെ ഇവളും ഇവളുടെ അടുത്ത ഏറ്റവും അടുത്ത വലിയും തൃപ്തിപ്പെടണം. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇവളെ വാപ്പയോ അല്ലെങ്കിൽ വല്യാപ്പയോ അങ്ങനെയുള്ളവരുണ്ട് എങ്കിൽ അവർക്കും തൃപ്തിയായിരിക്കണം, എങ്കിലാണ് അങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി വൽ അബ്ദു യതസവ്വജു, ഒരടിമ കല്യാണം കഴിക്കണം ബി ഇതിന് സയ്യിദിഹി, മുതലാളിയുടെ സമ്മതത്തോടു കൂടെയാണ് ഒരടിമ കല്യാണം കഴിക്കേണ്ടത്. ഇനിയാണ് നമ്മുടെ ഇവിടുത്തെ പ്രധാന വിഷയം. ഫൈദാ അത്തക്കത്ത് സൗജത്തുഹുല്ല മത്തു, ഒരടിമ കല്യാണം കഴിച്ചു, അവൻ കെട്ടിയ പെണ്ണും അടിമയായിരുന്നു, അങ്ങനെ ആ അടിമ പെണ്ണ് മോചിതയായി. ഫസാറത്ത് ഹുറത്തൻ, ഇപ്പം അവൾ സ്വതന്ത്രയായിരിക്കുകയാണ്. എങ്കിൽ ഫലഹ, അവൾക്കുണ്ട് അൽ ഖിയാറു ഫി ഫസ്ഖി നിക്കാഹി, ആ അടിമയുമായിട്ടുള്ള ആ നിക്കാഹിനെ ദുർബലപ്പെടുത്തി ആ കല്യാണ ബന്ധത്തിൽ നിന്ന് ഒഴിവാകാനുള്ള അവകാശം ഇഷ്ടം പോലെ ചെയ്യാം ഇവൾക്ക്, അതിനുള്ള അധികാരം അവൾക്കുണ്ട് എന്നതാണ്. അടുത്ത പാഠം മഹ്റുൽ മിഥിലി, മഹ്റു മിഥില്, ഒരു പെണ്ണിൻ്റെ ഒരു അവളുടെ നിലവാരമനുസരിച്ചുള്ള മഹ്റ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഒരു പെണ്ണ് അവളുടെ മഹ്റ് മിഥില് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അവളോട് യോജിക്കുന്നൊരു മഹറുണ്ട്, അതിൻ്റെ ചർച്ചയാണ്. ഹുവ മഹ്റു മിഥില് എന്ന് പറഞ്ഞാൽ മാ യുർഗബു ബിഹി ആദത്തൻ ഫി മിഥിലിഹാ നസബം വ സിഫത്തൻ. ഒരു പെണ്ണ് ആ പെണ്ണിനോട് തുല്യമായ മറ്റു പെണ്ണുങ്ങൾ, ഈ തുല്യമായവർ എന്ന് പറഞ്ഞത് കുടുംബപരമായി അവളോട് തുല്യത ഉള്ളതും അതേപോലെ തന്നെ വിശേഷണത്താൽ അവളോട് തുല്യമായവരും. കുടുംബപരമായി അവളോട് തുല്യത ഉള്ളവരെന്ന് പറഞ്ഞാൽ ഇവളുടെ അതേ തറവാട്ടിൽ പിറന്ന അതേ കുടുംബത്തിലുള്ള പെണ്ണുങ്ങൾ. വിശേഷണത്തിൽ എന്ന് പറയുമ്പോൾ ഇവളെപ്പോലെയുള്ള ആ വിശേഷണങ്ങളൊക്കെ ഉള്ള മറ്റു പെണ്ണുങ്ങൾ. അങ്ങനെയുള്ള പെണ്ണുങ്ങളുടെ കാര്യത്തിൽ സാധാരണഗതിയിൽ ആഗ്രഹിക്കപ്പെടാറുള്ള എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കപ്പെടാറുള്ള മുതലിനെയാണ്, വിവാഹമൂല്യത്തിനെയാണ് മഹർ മിസിൽ എന്ന് പറയണത്. എന്ന് പറഞ്ഞാൽ ആ പെണ്ണിനെ ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പെണ്ണ്, ആ പെണ്ണിനോട് തുല്യമായ ഒരു പെണ്ണുങ്ങൾ, അവരിലൊക്കെ എന്ത് മഹർ അവരെ കെട്ടിക്കുമ്പോൾ കിട്ടാം സാധ്യത ഉണ്ട്. ആ ഒരു മഹറിനെയാണ് മഹർ മിസിൽ എന്ന് പറയണത്. ഇനി ഇവളോട് തുല്യമായവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാ? മിൻ നിസായി അസബാത്തിഹ, അവളുടെ അസബക്കാരാകുന്ന സ്ത്രീകൾ. അസബക്കാരാകുന്ന സ്ത്രീകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അവളുടെ വാപ്പയുടെ ഉപ്പയുടെ പരമ്പരയിലൂടെയുള്ള ഇവളോട് ഏറ്റവും അടുത്ത പെണ്ണുങ്ങളെയാണ് അസബക്കാർ എന്ന് വിളിക്കുന്നത്. സഹോദരി, അതേപോലെ തന്നെ സഹോദരന്റെ മകൾ, അവരൊക്കെയാണല്ലോ ഈ ഏറ്റവും അടുത്തോര് എന്ന് പറയണത്. അങ്ങനെയുള്ള അവരാണ് ഇവളോട് തുല്യമായവർ എന്ന് പറയണത്. അങ്ങനെ അവരിൽപ്പെട്ട പെണ്ണുങ്ങളുടെ, ആ അസബക്കാരാകുന്ന പെണ്ണുങ്ങളുടെ മഹർ എത്രയാണെന്ന് അറിയൽ പ്രയാസകരമാണെങ്കിൽ ഫദവാത്തി റഹ്മിൻ ലഹ, ഇവളുടെ ഉമ്മ വഴിക്കുള്ള ഇവളോട് ഏറ്റവും അടുപ്പമുള്ള പെണ്ണുങ്ങൾ, ഉമ്മ വഴിക്കുള്ള പെണ്ണുങ്ങൾ. പിന്നെ ആ വഴിക്കുള്ള മഹറും അറിയൽ പ്രയാസകരമാണ് അവരുടെ മഹർ എങ്കിൽ ഫ അജനബിയാത്തിൻ, എങ്കിൽ അവിടെ അന്യ പെണ്ണുങ്ങളും. ആ അന്യ പെണ്ണുങ്ങളാണ് നേരത്തെ പറഞ്ഞ വിശേഷണത്തിൽ ഇവളോട് യോജിച്ചോളൂ എന്ന്. കുടുംബപരമായിട്ട് ഇവളോട് ബന്ധമൊന്നുമില്ല, പക്ഷെ ഇവളെപ്പോലെയുള്ള വിശേഷണങ്ങളുള്ള പെണ്ണുങ്ങളുണ്ട്. അപ്പം ആ പെണ്ണുങ്ങൾക്കൊക്കെ എന്ത് കിട്ടാൻ സാധ്യതയുണ്ട്, എന്ത് നിലവാരമുണ്ട് അവർക്കൊക്കെ മഹറിന്റെ വിഷയത്തിൽ? ആ ഒരു മഹറിനെയാണ് മഹർ മിസിൽ എന്ന് പറയുന്നത്. ഇനി ഒമിമ്മൻ യൽസമുലഹ മഹറുൽ മിസിലി മയ്യത്തി, ചില പെണ്ണുങ്ങൾക്ക് മഹർ മിസിൽ കൊടുക്കൽ നിർബന്ധമുണ്ട്. അങ്ങനെയുള്ള ചില പെണ്ണുങ്ങളെ ഇവിടെ താഴെ പറയാൻ പോവുകയാണ്. അവർക്ക് മഹർ മിസിൽ കിട്ടേണ്ടതുണ്ട്. ഒന്ന്, ഗൈറു റഷീദത്തിൻ സവ്വജഹ വലിയുഹ ബിദൂനി മഹരി മിസിലിൻ, ഒരു റഷീദത്തല്ലാത്ത പെണ്ണ്. റഷീദത്തല്ലാത്തവർക്കൊരു കാര്യ പ്രാപ്തിയില്ല, ഒരു വേണ്ട രീതിയിലുള്ള തന്റെ ഇടമില്ല, ഒരു കഴിവില്ല, അങ്ങനെയുള്ളൊരു പെണ്ണ്. അവളുടെ വലിയ അവളെ കല്യാണം കഴിച്ചു കൊടുത്തു. എങ്ങനെ കഴിച്ചതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞൊരു മഹർ മിസിലുണ്ടാവില്ല. അപ്പോൾ ഈ പെണ്ണിനാണെങ്കിലും ഒരു മഹർ മിസിലുണ്ട്. ആ മഹർ മിസിലിന്റെ ഒരു നിലവാരം, അവളുടെ നിലവാരത്തിലുള്ളൊരു മഹർ, അതിന്റെ താഴെ സംഖ്യ മുതൽ വാങ്ങിയിട്ടാണ്, ഈ പെണ്ണിന് വേണ്ടി വാങ്ങിയിട്ടാണ് അവളുടെ വലിയ ഇവളെ കെട്ടിച്ചു കൊടുത്തത്. അപ്പം ആ വലിയ ചെയ്ത ആ മഹർ മിസിലിന്റെ താഴേക്കുള്ള ആ അളവ് അത് എന്ത് ചെയ്യേണ്ടതില്ല, സ്വീകരിക്കേണ്ടതില്ല. അവിടെ കാളി വിധി പറയും, ഈ കെട്ടിയ പുതിയാപ്പിള ഇവൾക്ക് മഹർ മിസിൽ കൊടുത്തിരിക്കണം എന്ന് പറയും.
അടുത്തത് റഷീദത്തുൻ സവ്വജഹ ബിദൂനിഹി. ഇനി ഒരു നല്ല കാര്യപ്രാപ്തിയുള്ള ഒരു പെണ്ണ് തന്നെയാണ്, അവൾക്ക് ഒരു പ്രശ്നവുമില്ല. അവളുടെ വലിയ അവളെ കെട്ടിച്ചു കൊടുത്തത് ബിദൂനിഹി, ഈ മഹ്റുമിസിലിൻ്റെ താഴെയുള്ള മുതലിന് പകരം കെട്ടിച്ചു കൊടുത്തത് ബിലാ ഇതിനും മിൻഹാ ഫീഹി, അങ്ങനെ താഴെയുള്ള മുതൽ മഹ്റുമിസിലിലേക്ക് വരാതെ അതിനേക്കാൾ താഴാൻ ഈ പെണ്ണിൻ്റെ ഭാഗത്തു നിന്നുള്ള സമ്മതം ഉണ്ടായില്ല. അവിടെയും ആ പെണ്ണിന് മഹ്റുമിസിൽ കിട്ടേണ്ടതാണ്, നിർബന്ധമാണ്. റഷീദത്തുൻ മൂന്നാമത്തത് അയ്യനത്ത് ലിൽ വലിയ ഖദറം മിനൽ മഹ്രിഫ നഖസ മിൻഹു ഫിൽ അഖ്ദി. ഒരു കാര്യപ്രാപ്തിയുള്ള ഒരു പെണ്ണ് തന്നെയാണ്. ആ പെണ്ണ് വലിയനോട് പറഞ്ഞു, എന്നെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ മഹറിൻ്റെ ഇത്ര അളവ്, ഇത്ര ഒരു ഇത് അളവ് പറഞ്ഞു കൊടുത്തു, ആ അളവ് എനിക്ക് മഹർ കിട്ടണം, ഇത്ര പവൻ സ്വർണം എനിക്ക് മഹർ ഉണ്ടാകണം എന്ന് പറഞ്ഞു. എന്നിട്ട് വലിയ നിക്കാഹ് വെച്ചു കൊടുത്തപ്പോൾ ആ നിക്കാഹിൽ എന്ത് ചെയ്തിട്ടില്ല, ഈ മഹർ ഈ പറയപ്പെട്ട ഇവള് നിശ്ചയിച്ചു കൊടുത്ത തിട്ടപ്പെടുത്തി കൊടുത്ത മഹർ പറഞ്ഞില്ല, അതിനേക്കാൾ താഴെ മഹറിന് കെട്ടിച്ചു കൊടുത്തു. അപ്പോൾ അവൾക്കും മഹർ മിസിലിന് അവൾക്ക് എന്തുണ്ട്, യോഗ്യതയുണ്ട്. അവള് തിട്ടപ്പെടുത്തി കൊടുത്ത മഹർ കിട്ടണമെന്നല്ല നമ്മൾ പറഞ്ഞ, അവൾക്ക് മഹർ മിസിലിന് യോഗ്യത ഉണ്ട്, നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. അടുത്തത് മർഅത്തുൻ സുവ്വിജത്ത് ബിലാ ദിക്രി മഹരിൻ. ഒരു പെണ്ണ്, ആ പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുക്കപ്പെട്ടപ്പോൾ അവിടെ ഈജാബ് കബൂല് പറയുന്ന നിക്കാഹിൻ്റെ സ്വീകയിൽ വാചകത്തിൽ മഹർ പറഞ്ഞില്ല. ഞാൻ എൻ്റെ മകൾ ഇന്ന പെണ്ണിനെ നിനക്ക് കല്യാണം നിക്കാഹ് ചെയ്ത് തന്നു എന്ന് മാത്രം പറഞ്ഞു. അവനത് സ്വീകരിച്ചു എന്നും പറഞ്ഞു. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു മഹർ പറയൽ സുന്നത്താണ് എന്ന്. അപ്പോൾ ഇവിടെ അങ്ങനെ മഹർ പറയലുണ്ടായില്ല എങ്കിൽ ഈ പെണ്ണിന് മഹർ മിസില് കിട്ടൽ നിർബന്ധമാണ്. അടുത്തത് മർഅത്തുൻ, ഒരു പെണ്ണ്, കപില നിക്കാഹ റജുലുൻ ലിത്തിഫിലിഹി. ഒരു നിക്കാഹ് ഇവളെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ വലിയ കെട്ടിച്ചു കൊടുത്തപ്പോൾ അവളെ നിക്കാഹ് കബൂലാക്കാൻ വേണ്ടി ഒരു പുരുഷൻ വന്നു. ആ പുരുഷനല്ല പുതിയാപ്പിള, ആ പുരുഷൻ്റെ ചെറിയ കുട്ടിയാ പുതിയാപ്പിള. അതായത് പ്രായപൂർത്തിയൊന്നും എത്താത്ത കുട്ടിയാണ്. അപ്പം കുട്ടി കബൂലിന് വേണ്ടി ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് കുട്ടിക്ക് പകരം പുതിയാപ്പിളയുടെ പകരം പുതിയാപ്പിളയുടെ വാപ്പ ഇരുന്നു. അങ്ങനെ വാപ്പ കബൂലാക്കി. കബൂലാക്കിയപ്പോൾ ബിഫൗക്കി മഹിരി മിഥിലിൻ മിൻ മാലിഹി, ആ കുട്ടിയുടെ മുതലിൽ നിന്ന് മഹ്റുമിസിലിനേക്കാൾ, ഈ പെണ്ണിൻ്റെ മഹ്റുമിസിലിനേക്കാൾ കൂടുതൽ സംഖ്യ മഹർ പറഞ്ഞിട്ടാണ് നിക്കാഹ് നടന്നത്. അങ്ങനെ നടത്താൻ പാടില്ല എന്ന് ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. ഒരു വാപ്പ കുട്ടിക്ക് വേണ്ടി നിക്കാഹ് കബൂലാക്കുകയാണെങ്കിൽ അപ്പം അവിടെ മഹർ മിസിലിൻ്റെ മേലെ എന്ത് ചെയ്യാൻ പറ്റൂല, മഹർ പറയാൻ പാടില്ല. ആ പെണ്ണിൻ്റെ മഹർ മിസില അവിടെ ഉണ്ടാകാവൂ, അതിനേക്കാൾ മേലോട്ട് പോകാൻ പറ്റൂല. അപ്പം ഇവിടെ അങ്ങനെ മേലെ പറഞ്ഞു സംഖ്യ എങ്കിൽ ഈ പെണ്ണിന് മഹർ മിസിലാണ് കൊടുക്കാൻ പറ്റുള്ളൂ. ആ മഹർ മിസിൽ ഇവൾക്ക് കിട്ടൽ നിർബന്ധമാണ്. മർഅത്തുൻ ഫുസിഹ സ്വദാഖുഹൽ മുസമ്മ ലിൽ ഇഖ്തിലാഫി ഫീഹി. നിക്കാഹിൽ മഹർ പറഞ്ഞിരുന്നു ഒരു പെണ്ണിൻ്റെ, പക്ഷേ ആ നിക്കാഹിൽ പറയപ്പെട്ട മഹർ എത്രയാണ് എന്നുള്ളതിൽ പിന്നീട് തർക്കം വന്നു. ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ തർക്കിച്ചു. ഭർത്താവ് ഒന്ന് പറഞ്ഞു, ഭാര്യ മറ്റൊന്ന് പറഞ്ഞു. അതായത് അളവ് എത്രയാണ് എന്ന്, അല്ലെങ്കിൽ തൂക്കം എത്രയാണ് എന്നതിൽ തർക്കിച്ചു. ഒരാളും ഈ തർക്കം ഒരു കാളിയുടെ അടുത്തെത്തുമ്പോൾ കാളിക്ക് മുന്നിൽ സമർപ്പിക്കാൻ രണ്ടിൽ ഒരാൾക്കും തെളിവൊന്നുമില്ല, ബയ്യിനത്തില്ല. അങ്ങനെ വരുമ്പോൾ അവിടെ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ഈ പെണ്ണിൻ്റെ ആ പറയപ്പെട്ടു എന്ന് പറയണ മഹറിനെ ഈ കാളി അങ്ങ് ദുർബലപ്പെടുത്തും. എന്നിട്ട് പറയും ഈ പെണ്ണിന് മഹർ മിസിൽ കൊടുത്തേക്കാൻ പറയും. മർഅത്തുൻ ഉത്തിഅത്ത് ബി ശുബ്ഹത്തിൻ, ഒരു ശുബ്ഹയിൽ ജിമാ ചെയ്യപ്പെട്ട ലൈംഗികത നടത്തപ്പെട്ട പെണ്ണ്, ആ പെണ്ണിനും മഹർ മിസിൽ കിട്ടണം. ശുബ്ഹ എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ലൈംഗിക ബന്ധം നടത്താൻ പറ്റാത്ത പെണ്ണാണ് എന്നുള്ള വ്യക്തമായ ബോധത്തോടെ അല്ല ഒരു പുരുഷൻ ഇവളെ എന്ത് ചെയ്തത്, വത്ത് ചെയ്തത്, ലൈംഗിക ബന്ധം നടത്തിയത്. പകരം അവന് തെറ്റിദ്ധാരണ ഉണ്ടായി, എനിക്ക് പറ്റുന്നതാണ് എന്ന്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞേക്കണേണ്. അതായത് എൻ്റെ ഭാര്യയാണ് എന്ന് വിചാരിച്ചു എന്ന്. സംഗതി ഭാര്യയല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിക്കാഹിൻ ഫാസിദിൻ, ഇവിടെ ഈ പെണ്ണിനെ ഇവൻ നിക്കാഹ് നടത്തിയതാണ്, നിക്കാഹ് നടന്നതുമാണ്, പക്ഷെ ആ നിക്കാഹിൽ അപാകത പറ്റിയിട്ടുണ്ട്, നിക്കാഹിൽ കേട് സംഭവിച്ചിട്ടുണ്ട്, ശരിയായ നിക്കാഹായിട്ടില്ല. ആ നിക്കാഹ് നടന്നു എന്നതിൻ്റെ പേരിൽ എന്ത് ചെയ്തു, ഇവൻ ആ പെണ്ണിനെ ശാരീരികമായി ബന്ധപ്പെട്ടു. അപ്പോൾ അവിടെ അതിന് വ്യഭിചാരം എന്ന് പറയാൻ പറ്റൂല, കാരണം ഒരു നിക്കാഹ് നടന്നിട്ടുണ്ടല്ലോ, ശരിയല്ല എങ്കിലും.
അപ്പം അതിനാണ് ശുഭത്തിന്റെ വത്ത് എന്ന് അതിന് പറയുക. അവിടെ അങ്ങനെ ഒരു വത്ത് ശാരീരിക ബന്ധം നടന്നാൽ അതിന്റെ പേരിൽ ഈ പെണ്ണിന് മഹർ മിസിൽ കിട്ടൽ നിർബന്ധമാണ്. അടുത്തത് മുഅനു സൗജത്തി, ഭാര്യക്ക് കിട്ടേണ്ട ചെലവുകൾ. തജിബു അല സൗജി, ഭർത്താവിന് നിർബന്ധമാണ്. മുഅനു സൗജത്തിഹി, അവന്റെ ഭാര്യയുടെ ചെലവുകൾ അവന് നിർബന്ധമാണ്. ബി തംകീനി, അവൾ ശരീരത്തെ കീഴ്പ്പെടുത്തൽ കൊണ്ട്. അവളുടെ ശരീരത്തെ ഇവന്റെ ലൈംഗിക ആവശ്യത്തിന് വേണ്ടി അവൾ കീഴ്പ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ കീഴ്പ്പെടുത്തി കൊടുത്തു എങ്കിൽ പിന്നെ അവിടെ അവളുടെ ചെലവ് ഇവന് നിർബന്ധമായി തീരും. അങ്ങനെ ആ പെണ്ണിന്റെ ശരീരം ഇവന് നൽകുന്നത് കൊണ്ടാണ് ആ പെണ്ണിന്റെ ചെലവ് കാര്യങ്ങൾ ഇവനെ ഷറഅ് ഏൽപ്പിച്ചിട്ടുള്ളത്. വഹിയ, ചെലവ് എന്ന് പറയണത് അഷറത്തു അഷിയായിൻ, 10 കാര്യങ്ങളാണ്, 10 വസ്തുക്കൾ. അല്ല ഒരു ഒന്നാമത്തത് അത്വാമു, മെയിനായിട്ടുള്ള ആഹാരം. പ്രധാനമായ ഒരു ആഹാരം ഉണ്ടാവുമല്ലോ. ഏത് നാട്ടുകാർക്കാണെങ്കിലും ഒരു പ്രധാന ആഹാരം ഉണ്ടാവും. ഇപ്പം നമ്മളെ നാട്ടിൽ ഒരു പ്രധാന ആഹാരങ്ങളുണ്ട്. ചോറ് കഴിക്കുക, അതാണല്ലോ ഒരു പ്രധാന ആഹാരം. അപ്പം അതാണ് ഇവിടെ ഒന്നാമതായിട്ട് പറഞ്ഞത്. വഹുവ അത് അല മുഅസിരിൻ, ആൾ വളരെ ഞെരുക്കമുള്ള, സാമ്പത്തികമായി വളരെ പിന്നോക്കമുള്ള ആളാണെങ്കിൽ അവന് അവിടെ മുദ്ദുൻ, ഒരു മുദ്ദാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു 800 മില്ലി ലിറ്റർ അരി. വാല മുത്തവസിത്തിൻ, അവനൊരു മധ്യനിലയിലുള്ള സാമ്പത്തികമുള്ളവനാണ് എങ്കിൽ മുദ്ദും വനിസ്ഫുൻ, ഒരു 1.5 മുദ്ദ് കൊടുക്കണം അവൻ. വ അല മൂസിരിൻ, പണക്കാരനാണ് ആൾ എങ്കിൽ അവൻ മുദ്ദാനി, 2 മുദ്ദ് കൊടുക്കണം. മിൻ ഗാലിബി കൂത്തി ബലദിഹ, പെണ്ണ് താമസിക്കുന്ന നാട്. അപ്പോൾ സാധാരണ നമുക്കറിയാം പെണ്ണ് താമസിക്കുന്ന നാട് എന്ന് പറഞ്ഞത് ഇവന്റെ നാട് തന്നെ ആകലാണ് സാധാരണ പതിവ്. ഇനിയിപ്പോൾ ഏതായിക്കോട്ടെ, ചില സ്ഥലത്ത് പെണ്ണ് താമസിക്കുന്നത് പെണ്ണിന്റെ നാട്ടിൽ തന്നെയാണ്. ഇപ്പോൾ കണ്ണൂരൊക്കെ അങ്ങനെയാണല്ലോ. ഏതായാലും ഈ പെണ്ണ് താമസിക്കുന്ന നാടിന്റെ മുഖ്യ ആഹാരം ഏതോ അതാണ് ഈ പറയണത്. അതാ നമ്മൾ പറഞ്ഞത്, ഇവിടെ നമുക്ക് ചോറുണ്ടാക്കാനുള്ള അരി നമ്മളെ നാട്ടിൽ. അപ്പം അത് ഈ പറഞ്ഞ രീതിയിൽ ഇവന്റെ ഈ സാമ്പത്തിക തോതനുസരിച്ച് ഇങ്ങനെ 3 രൂപത്തിലാണ് ഇവിടെ സംസാരിച്ചിട്ടുള്ളത്. വസാനി രണ്ടാമത്തത് അൽ ഉദുമുൽ മുഅ്താദു മിൻ ഗാലിബി ഉദുമി ബലദിഹ. പെണ്ണ് താമസിക്കുന്ന നാടേതാണോ ആ നാട്ടിലെ കറിയില്ലേ കറി, ആ കറിയിലൊരു മിക്കവാറും ഉപയോഗിക്കണ കറി, അവിടെ സാധാരണഗതിയിൽ ഉപയോഗിക്കാറുള്ള കറി, ആ കറി അതായത് പതിവായി ഉപയോഗിക്കുന്ന കറി കൊടുക്കണം. അത് പെണ്ണിന് കൊടുക്കൽ ഇവൻ്റെ ബാധ്യതയാണ്. അങ്ങനെ ഒരു പതിവായി നടക്കുന്ന കറി എന്ന് നമ്മുടെ നാട്ടിൽ പറയാവുന്ന ഒന്നാണ് മീന്, പച്ചക്കറി, അങ്ങനെ അതൊക്കെ പതിവായിട്ടുള്ള കറികളാണ്. ഈ കിതാബിൽ പറഞ്ഞ ഉദാഹരണം സൈത്തിൻ സൈത്തെണ്ണ പോലെ, വ സംനിൻ നെയ്യ് പോലെ, വ ഖല്ലിൻ സുർക്ക പോലെ, അതൊക്കെ കറിയായിട്ട് തന്നെ ഈ സ്ഥലങ്ങളുണ്ടാവും. ദുന്യാവിലെ എല്ലായിടത്തും ഒരു കറിയല്ലല്ലോ, പലയിടത്തും പല രീതിയല്ലേ ഭക്ഷണത്തിന്. ഫ യജിബു ഫി കുല്ലി ഫസുലിൻ, ഓരോ സീസണിലും നിർബന്ധമാകും മാ യുനാസിബുഹു, ആ സീസണോട് യോജിക്കുന്നത് നിർബന്ധമാവും. ഇപ്പം ഈ സീസൺ മാറുന്നതനുസരിച്ച് ഈ കറിക്ക് മാറ്റമുണ്ട്. അങ്ങനെയാണ് ഒരു പ്രദേശത്തെ അവസ്ഥ, ഒരു നാട് അങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ചായിരിക്കും ഇവൻ കൊടുക്കേണ്ടത്. വസാലിസ് മൂന്നാമത്തത് അല്ലഹമു ഇറച്ചിയാണ്. ബി ഹസബി ആദത്തി മഹല്ലിഹ കതിറം വ വക്തൻ, ഇവള് താമസിക്കുന്ന ആ പ്രദേശത്തെ ആ പതിവനുസരിച്ച്, അവിടുത്തെ ഒരു പതിവുണ്ടാകും. ഏത് പതിവ്? അളവിൻ്റെ വിഷയത്തിലും സമയത്തിൻ്റെ വിഷയത്തിലും അവിടെയുള്ള ഒരു പതിവ്. സമയം എങ്ങനെയാ? ആഴ്ചയിൽ ഒരു വട്ടം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കൊടുക്കൽ നിർബന്ധം. ആഴ്ചയിൽ 2 വട്ടം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കൊടുക്കൽ നിർബന്ധം. അപ്പം അത് മാത്രമല്ല, ഈ ആഴ്ചയിൽ ഒരു വട്ടം എന്ന് പറയുമ്പോൾ ആ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അതിൻ്റെ അളവ് എത്രയാണ്, ആ നാട്ടിലെ പതിവ് എങ്ങനെയാണ്, 1 കിലോ എന്നാണോ അത് 2 കിലോ എന്നാണോ? അപ്പം അങ്ങനെ സമയത്തിൻ്റെ വിഷയത്തിലും അതിൻ്റെ അളവിൻ്റെ വിഷയത്തിലും ആ നാടിൻ്റെ പതിവ് നമ്മൾ നോക്കണം. മാത്രം പോരാ, ഒബി ഹസബി യസാരിഹി വ യേസാരിഹി, ഇവൻ്റെ സാമ്പത്തിക ഉയർച്ചയുടെയും താഴ്ചയുടെയും നിലയനുസരിച്ചുമാണത്. നാട്ടിൽ ഉള്ള അളവൊക്കെ സമയം ആഴ്ചയിൽ 2-3 വട്ടമൊക്കെയാണ്, അതേപോലെ തന്നെ അളവ് കുറച്ച് കൂടുതലാണ്. പക്ഷെ ഇവൻ സാമ്പത്തികമായിട്ട് കുറച്ച് താഴെയുള്ള ആളാണ്. എന്നാൽ പിന്നെ നമ്മളവിടെ പതിവ് മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, അപ്പം എല്ലാം നോക്കണം. ഇവിടെ അടിക്കുറിപ്പിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ കറിന്ന് മേലെ പറഞ്ഞില്ലേ, രണ്ടാം വട്ടം കറി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിൽ ഇറച്ചി പെട്ടതല്ലേ, പിന്നെ എന്തിനാ അത് പ്രത്യേകിച്ച് മൂന്നാമത് മറ്റൊന്നായിട്ടത് പറഞ്ഞത്? അതിൻ്റെ കാരണം പറഞ്ഞത് ലി ഷറഫിഹി, ഈ ഇറച്ചി എന്ന് പറയണതിന് അതിന് കുറച്ച് മേന്മയുണ്ട്, അതുകൊണ്ട് അത് പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഇമാം ഇബ്നു മാജ ഉദ്ധരിച്ച ഒരു ഹദീസുണ്ട് റഹിമഹുല്ല, സയ്യിദു ഉദുമി അഹ്ലി ദുന്യാ വല്ലാഹിറത്തി അല്ലഹ്മു, ദുനിയാവിലെയും ആഖിറത്തിലെയും ആളുകളുടെ കറികളിൽ അതിൻ്റെ രാജാവായി നിൽക്കുന്നത് ഇറച്ചിയാകുന്നു എന്നൊരു ഹദീസുണ്ട്.
അപ്പോൾ സ്വർഗീയ ഭക്ഷണങ്ങളിലും ദുന്യാവിലെ ഭക്ഷണത്തിന്റെയൊക്കെ അവസ്ഥയാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതൊരു പ്രത്യേകത ഉണ്ടായത് കൊണ്ടാണത് പ്രത്യേകമായി എടുത്തു പറഞ്ഞത്.